നമസ്കാരം, ഞാൻ ബഹുമാനപ്പെട്ട Baiju N Nair. എൻ്റെ കൂടെ ഇന്നുള്ളത് ബഹുമാനപ്പെട്ട എം ജി എം നയൻ ആണ്. ബഹുമാനം പിടിച്ചു വാങ്ങണം എന്നാണ് നമ്മുടെ സർക്കാരിൻ്റെ പുതിയ നയം. അതുകൊണ്ടാണ് എന്നെയും ഈ വാഹനത്തെയും ബഹുമാനപ്പെട്ട എന്ന് ഞാൻ വിശേഷിപ്പിച്ചത്. എന്തായാലും നമ്മുടെ പല ഭരണകർത്താക്കളെക്കാളും പ്രൗഢിയും അതുപോലെ തന്നെ കാര്യക്ഷമതയും എം ജി എം നയന് കൂടുതലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വാഹനത്തെ ബഹുമാനപ്പെട്ട എന്ന് വിശേഷിപ്പിക്കുന്നത് തെറ്റില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇന്ത്യയിൽ വന്നിരിക്കുന്ന ഏറ്റവും പുതിയൊരു ട്രെൻഡ് സെറ്റർ വാഹനമാണിത്. ട്രെൻഡ് സെറ്റർ എന്ന് പറഞ്ഞാൽ പല തലങ്ങളുണ്ട് എന്നാണ് പറയേണ്ടത്. ഇന്ത്യയിലെ ഇത്തരത്തിലുള്ള ലക്ഷറിയസ് ആയിട്ടുള്ള വാനുകൾ രണ്ടെണ്ണമാണ് പ്രധാനമായിട്ടുമുള്ളത്. ഒന്ന് കിയ കാർണിവലാണ്, മറ്റൊന്ന് ടൊയോട്ട വെൽഫെയർ ആണ്. കിയ കാർണിവലിൻ്റെ വില ഇപ്പോൾ അടുത്ത കാലത്ത് ഇരട്ടി വിലയാക്കിയപ്പോൾ അറുപത്തിനാല് ലക്ഷം രൂപ എക്സ്ഷോറൂം വിലയുണ്ട്. എന്നിട്ട് പോലും ഈ വർഷം ഒരൊറ്റ കാർണിവൽ പോലും കൊടുക്കാൻ പറ്റാത്ത രീതിയിൽ മുഴുവൻ വിറ്റ് പോയിരിക്കുകയാണ്. ഒരു കോടി ഇരുപത്തിരണ്ട് ലക്ഷം രൂപയാണ് വെൽഫെയറിൻ്റെ എക്സ്ഷോറൂം വില. ആ വാഹനത്തിൻ്റെ ആയിരം യൂണിറ്റുകൾ ഇപ്പോൾ തന്നെ വിറ്റഴിഞ്ഞും കഴിഞ്ഞു. ആ രീതിയിൽ ഈ ഒരു സെഗ്മെൻറ്റ് വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്കാണ് ഇപ്പോൾ ഏറ്റവും പുതിയ എം ജി എം നയൻ വന്നിരിക്കുന്നത്. എം ജി എം നയന് രണ്ട് പ്രത്യേകത പറയാം. ഒന്ന്, ഈ വാഹനത്തിൻ്റെ വില കമ്പാരിറ്റീവ്ലി കുറവാണെന്നുള്ള കാര്യമാണ്. ഓൺ റോഡ് എൺപത് ലക്ഷം രൂപയുള്ളൂ. രണ്ടാമത്തെ കാര്യം, ഇത് ഇലക്ട്രിക്കാണ്. അതാണ് പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. ഇനിയുമുണ്ട് ധാരാളം സവിശേഷതകൾ. നമ്മളിപ്പോൾ ഈ പറഞ്ഞ ഒരു കോടി ഇരുപത്തിരണ്ട് ലക്ഷം രൂപയുടെ വെൽഫെയറിനേക്കാൾ കൂടുതൽ ഫീച്ചേഴ്സ് ഈ വാഹനത്തിലുണ്ടെന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. അങ്ങനെയൊക്കെയുള്ള ബഹുമാനപ്പെട്ട എം ജി എം നയൻ്റെ ടെസ്റ്റ് ഡ്രൈവിലേക്ക് എല്ലാ ബഹുമാനപ്പെട്ടവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഈ വാഹന വീഡിയോകളൊക്കെ ലോകത്തിൻ്റെ പല രാജ്യങ്ങളിൽ ജീവിക്കുന്ന പ്രവാസി മലയാളികൾ കാണുന്നുണ്ടെന്ന് നമുക്കറിയാം. നമ്മൾ നാട്ടിലേക്ക് പ്രവാസം ഒക്കെ കഴിഞ്ഞ് നാട്ടിലേക്ക് ലീവിന് വരുന്ന രണ്ടോ മൂന്നോ മാസത്തേക്കായിരിക്കും. അതിനുശേഷം തിരിച്ചു പോകുന്നവരെ നമ്മുടെ വാഹനങ്ങൾ എങ്ങനെയാണ് നമ്മൾ സംരക്ഷിക്കുന്നത്? തിരിച്ചു വരുമ്പോൾ അതിനൊന്നും സംഭവിക്കരുതെന്ന് ചിന്തിച്ച് അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടായിരിക്കും പോവുക. എങ്കിൽ പോലും നമ്മൾ നാട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ അതിനെന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് നന്നാക്കി എടുക്കാൻ പറ്റും. പക്ഷേ നമുക്കെന്തെങ്കിലും സംഭവിച്ചാലോ, അതാണ് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം. നമുക്കെന്തെങ്കിലും സംഭവിച്ചാൽ കുടുംബത്തിന് അതൊരു തീരാ നഷ്ടമായിരിക്കും. കുടുംബത്തെ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് അത് നയിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, നമ്മുടെ അഭാവത്തിലും നമ്മുടെ കുടുംബത്തിന് ഇപ്പോൾ ജീവിക്കുന്ന പോലെ തന്നെ സ്വസ്ഥവും സമാധാനവുമായി ജീവിക്കാൻ സാധിക്കണം. അതിന് നമ്മൾ മുൻകൂട്ടി മാസം ഒരു ചെറിയ പൈസ മുടക്കി ഒരു ടേം ഇൻഷുറൻസ് നാട്ടിൽ നിന്നും എടുത്തു വെച്ചാൽ മതിയാകും. അപ്പോൾ നിങ്ങളുടെ അഭാവത്തിലും കുടുംബത്തിന് നല്ല രീതിയിൽ ജീവിക്കാൻ രണ്ട് കോടി രൂപ പോലെയൊക്കെയുള്ള വലിയ തുക നഷ്ടപരിഹാരമായിട്ട് ലഭിക്കും. ഞാൻ ഇന്ത്യയിൽ നിന്ന് തന്നെ ഇത് എടുക്കണമെന്ന് പറയുന്നതിൻ്റെ കാര്യം, വിദേശത്ത് നിന്ന് എടുക്കുന്നതിനേക്കാളും മുപ്പത് തൊട്ട് അമ്പത് ശതമാനം വരെ കുറഞ്ഞ ചിലവിൽ എടുക്കാം എന്നുള്ളതുകൊണ്ടാണ്. മാസം വെറും എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് രൂപ മുതൽ തുടങ്ങുന്ന ടേം പോളിസി പ്രവാസി മലയാളികൾക്ക് ഇന്ത്യയിൽ നിന്ന് എടുക്കാൻ പറ്റും. ഇനി ഏത് കമ്പനിയുടെ ടേം ഇൻഷുറൻസ് ആണ് നല്ലത്, അത് എവിടെ നിന്ന് എടുക്കും, ഇതൊക്കെയാണ് സംശയമെങ്കിൽ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റിലും ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അവിടെ പോയാൽ ഇന്ത്യയിലെ ടോപ്പ് കമ്പനികളുടെ ടേം പ്ലാനുകൾ താരതമ്യം ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കാം. ക്ലെയിമിൻ്റെ ആവശ്യം വരുമ്പോൾ അവരുടെ ഹെൽപ്പ് ലൈൻ നമ്പറിൽ വിളിച്ചാൽ മാത്രം മതി. ക്ലെയിമിൻ്റെ കാര്യങ്ങളൊക്കെ സ്മൂത്തായിട്ട് നടക്കുകയും ചെയ്യും.
നിങ്ങൾ വർഷാവർഷം പ്രീമിയം ഒന്നിച്ചാണ് അടയ്ക്കുന്നതെങ്കിൽ അഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടും ലഭിക്കും.
അങ്ങനെ കുറഞ്ഞ ചെലവിൽ പ്രവാസികൾക്ക് ഇന്ത്യയിൽ നിന്ന് ടേം ഇൻഷുറൻസ് എടുക്കാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റിലും കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താലും മതി. ഓർക്കുക, ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നിങ്ങളുടെ കുടുംബത്തിൻ്റെ സാമ്പത്തിക ഭദ്രതയെ ബാധിക്കുന്ന കാര്യവുമാണ്. അപ്പോൾ നമുക്കിനി തുടർന്ന് വീഡിയോയിലേക്ക് പ്രവേശിക്കാം. ഒരു മാരക വലിപ്പമുള്ള വാഹനമാണിത്. അഞ്ച് പോയിൻറ്റ് രണ്ട് മീറ്ററാണ് ഇതിൻ്റെ നീളം, മൂന്ന് പോയിൻറ്റ് രണ്ട് മീറ്ററാണ് വീൽ ബേസ്, രണ്ട് മീറ്റർ വീതിയുണ്ട്, വൺ പോയിൻറ്റ് നയൻ മീറ്റർ ഹൈറ്റുണ്ട്. അങ്ങനെ ഹ്യൂജ് വാഹനം എന്നാണ് പറയേണ്ടത്. അപ്പോൾ three point two metre wheel base എന്ന് പറയുമ്പോൾ അറിയാലോ ഉൾഭാഗത്ത് എത്രത്തോളം സ്പേസ് ഉണ്ടാകുമെന്നുള്ള കാര്യം.
പക്ഷേ വളരെ മിനിമലിസ്റ്റിക് ആയിട്ടുള്ള ഡിസൈൻ രീതികളാണ് പിന്തുടരുന്നത്. ഒരു ബോക്സി രൂപം എന്ന് തന്നെയാണ് വിളിക്കേണ്ടത്. മുൻഭാഗത്ത് നമ്മൾ പ്രധാനമായിട്ടും കാണുന്നത് ഒരു വലിയ എയർ ഡാമാണ്. എയർ ഡാമിൻ്റെ ആ ഒരു ഭാഗം ഫുൾ ഗ്ലോസി ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നത് വളരെ ഭംഗിയായിട്ടുണ്ട്. അതിൻ്റെ താഴെ വളരെ പ്രീമിയം എന്ന് തോന്നിക്കുന്ന രീതിയിലുള്ള ഈ ഒരു സ്റ്റീൽ ഫിനിഷ് കൊടുത്തിരിക്കുന്നു. ആ സ്റ്റീൽ ഫിനിഷ് ഇങ്ങനെ കടന്നു നിൽക്കുന്നുണ്ട്. താഴെയായിട്ടാണ് head lamp, L E D head lamp കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ താഴെയൊക്കെ ഈ കാണുന്നത് എയർ കർട്ടനൊക്കെയാണ്. നല്ല എയർ പാസേജ് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എയറോ ഡൈനാമികത കൂടുതലായിരിക്കും. അല്ലെങ്കിൽ ഇതിങ്ങനെ ഉയർന്നു നിൽക്കുന്ന രൂപമായതുകൊണ്ട് എയറോ ഡൈനാമിക്സ് വളരെ കുറവാകാനുള്ള സാധ്യതയുണ്ട്. എന്നാലും ഡേറ്റ റണ്ണിംഗ് ലാമ്പാണ് ഈ കാണുന്നത്. ടേൺ ഇൻഡിക്കേറ്ററായിട്ട് കൂടി പ്രവർത്തിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു മറ്റൊരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷുള്ള ഭാഗം കൊടുത്തിരിക്കുന്നു. അഡാസിൻ്റെ ലെവൽ ടു ഫീച്ചേഴ്സൊക്കെ ഉണ്ട്. അതിൻ്റെ ക്യാമറയും അതുപോലെ തന്നെ സെൻസേഴ്സും ഒക്കെയാണ് നമ്മൾ അവിടെ കാണുന്നത്. എന്തായാലും സൈഡ് പ്രൊഫൈലാണ് ഈ നിൽക്കുന്ന തള്ളി നിൽക്കുന്ന ഭാഗങ്ങളൊക്കെ കൂടുതൽ വ്യക്തമാകുക. മുൻഭാഗം ഞാൻ പറഞ്ഞ മിനിമൽ മിനിമലിസ്റ്റിക് ആണെങ്കിൽ പോലും ഭംഗിയുള്ളൊരു മുൻഭാഗമാണ് കൊടുത്തിരിക്കുന്നത്. വളരെ ബോൾഡായിട്ടുള്ള ബോണറ്റ് ലൈനുകളും മറ്റും നമുക്കിവിടെ കാണാം. നല്ല ഹൈറ്റും ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എം ജിയുടെ ബാഡ്ജിങ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. എന്തായാലും മുൻഭാഗം കിയയുടെയും മറ്റും ചില ഇ വികളുടെയൊക്കെ രൂപത്തിനോട് ചെറിയ സാദൃശ്യം നമുക്ക് പറയാൻ സാധിക്കും. അധികം കെട്ടുകാഴ്ചകളൊന്നും ഇല്ലാത്തത് എയറോഡൈനാമിക്സ് കൂട്ടാൻ വേണ്ടിയാണ്. അതിന് പറ്റുന്ന രീതിയിലാണ് മുൻഭാഗത്ത് ഓരോ കാര്യങ്ങളും ചെയ്തിരിക്കുന്നത്. ഇനി സൈഡ് പ്രൊഫൈലിലേക്ക് വരികയാണെങ്കിൽ പത്തൊമ്പത് ഇഞ്ച് വീലുകളാണ് കൊടുത്തിരിക്കുന്നത്. പത്തൊമ്പത് ഇഞ്ച് വീലുകൾക്ക് സാധാരണ മട്ടിലുള്ള അലോയ് വീൽ കൊടുത്തിരിക്കുന്നു. അല്ലാതെ എയറോ വീലൊന്നും അല്ല കൊടുത്തിരിക്കുന്നത് എന്നുള്ളത് തീർച്ചയായിട്ടും നല്ലൊരു കാര്യമാണ്. ബ്ലാക്കും അതുപോലെ തന്നെ സ്റ്റീൽ ഫിനിഷുമൊക്കെയാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. ഈ സൈഡിലൊരു ചെറിയ സ്റ്റീൽ ഫിനിഷൊക്കെ കൊടുത്തിട്ടുണ്ട്. കാരണം ഈ വലിയൊരു സൈഡ് ആകുമ്പോൾ വശക്കാഴ്ചയിൽ വൃത്തികേടുണ്ടായിരിക്കാൻ വേണ്ടിയാണ് അത്തരം ചില എലമെൻറ്റ്സ് ഒക്കെ കൊടുത്ത് ഭംഗിയാക്കിയിരിക്കുന്നത്. ഇവിടെ ഒരു ബ്ലാക്ക് എലമെൻറ്റ് കൊടുത്തിരിക്കുന്നു. അതുപോലെ ബോഡി കളേർഡല്ല, ബ്ലാക്ക് ഫിനിഷാണ് സൈഡ് വ്യൂ മിറേഴ്സിന്. കാരണം മേൽഭാഗത്തും ബ്ലാക്ക് ഫിനിഷാണ്. ഒരു ഡ്യുവൽ കളർ വാഹനമാണെന്ന് മനസ്സിലാക്കാം. വളരെ എളുപ്പത്തിൽ നമുക്ക് ഇതാ ഇങ്ങനെ അങ്ങോട്ട് ഈ ഒരു ഡോർ ക്ലോസ് ചെയ്യാം. സ്ലൈഡിങ് ഡോറാണ് കൊടുത്തിരിക്കുന്നത്. വാഹനത്തിൻ്റെ വലിപ്പം മനസ്സിലാകുന്ന സൈഡ് നിൽക്കുമ്പോഴാണ് ഹൈറ്റും അതുപോലെ നമുക്ക് ബോധ്യപ്പെടുന്നുണ്ട്. ഉൾഭാഗത്ത് അത്രയധികം സ്പേസ് തീർച്ചയായിട്ടും ഉണ്ട്. ഏറ്റവും താഴെയായിട്ട് സ്റ്റീൽ ഫിനിഷുള്ള ഭാഗം ഏറ്റവും പിന്നിലേക്ക് നീളുന്നുണ്ട്. അതുപോലെ തന്നെ മുൻഭാഗത്തൊക്കെ ആണെങ്കിലും ഈ ഡോർ ഹാൻഡിലുകളുടെ രീതി രസമാണ്. രണ്ടും ഒരുമിച്ചാണ് കൊടുത്തിരിക്കുന്നത്. മുൻഭാഗത്ത് പക്ഷേ സ്ലൈഡിംഗ് ഒന്നുമല്ല എങ്കിൽ പോലും ഈ രണ്ടും ഒരുമിച്ച് നിൽക്കുന്നത് രസകരമായിട്ടുണ്ട്. ഗ്ലാസ് ഏരിയ എന്ന് പറയുന്നത് അമേസിങ് ഗ്ലാസ് ഏരിയ ആണ്. ഫുൾ ഗ്ലാസ് ഏരിയ ആണ്. ഈ ഒരു നടുവിലുള്ള ഭാഗത്തൊക്കെ നമുക്ക് എത്രത്തോളം ഗ്ലാസ് ഏരിയ ഉണ്ടെന്ന് മനസ്സിലാക്കാം. പിൻഭാഗത്തും സീറ്റുകളുണ്ട്. മൂന്നാം നിര സീറ്റുണ്ട്. അവിടെയും ഹ്യൂജ് ഗ്ലാസ് ഏരിയ ആണ്. കൂടാതെ ഇവിടെ ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിൻ്റെ സൈഡിലെ വലിയ വശക്കാഴ്ചയുടെ വൃത്തികേട് മറയ്ക്കാൻ വേണ്ടിയാണ് ഈ ഒരു സ്റ്റീൽ ഫിനിഷൊക്കെ കൊടുത്ത് ചില എലമെൻസൊക്കെ അങ്ങനെ ഡിസൈൻ എലമെൻസൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ പിൻഭാഗത്തേക്ക് വരുമ്പോഴും ഈ ഒരു ഭാഗം ഹ്യൂജ് ഭാഗമാണ് പിൻഭാഗത്തേക്കും വരുന്നത്. അതുകൊണ്ട് തന്നെ ബൂട്ട് സ്പേസ് മോശമല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇവിടെ വരുമ്പോൾ എം നയൻ ഇ വി എന്നുള്ള ബാഡ്ജിങ് നമുക്കിവിടെ കാണാം. അതുപോലെ ഏതൊരു ഇ വിയും പോലെ തന്നെ നെടുനീളത്തിൽ എൽ ഇ ഡി സ്ട്രിപ്പ്, ലൈറ്റിൻ്റെ സ്ട്രിപ്പ് കൊടുത്തിരിക്കുന്നു. ടേൺ ഇൻഡിക്കേറ്ററൊക്കെ അവിടെ കാണാം. ഇതിൻ്റെയൊക്കെ ഈ ഒരു രീതികൾ, ഡിസൈൻ രീതിയൊക്കെ രസകരമായിട്ടുണ്ട്. ഇത്തരത്തിലുള്ള എലമെൻറ്റ്സ് ഉള്ളതുകൊണ്ടാണ് വാഹനത്തിൻ്റെ ഒരു വലിപ്പം വലിയ വൃത്തികേടാകാത്ത രീതിയിൽ നമുക്ക് തോന്നിക്കുന്നത് എന്ന് പറയാം. അതുപോലെ ഇവിടെ integrated spoiler, stop lamp, defogger, അതുപോലെ തന്നെ സിംഗിൾ വൈപ്പർ, അത്തരം കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇവിടെ എല്ലാം ക്യാമറകൾ ഇഷ്ടം പോലെ കാണാം. പിന്നെ താഴെയായിട്ട് ബമ്പറിൻ്റെ ഭാഗം അത്ര വലുതെന്ന് പറയാനാവില്ല. അവിടെയും ബ്ലാക്ക് ഫിനിഷും സ്റ്റീൽ ഫിനിഷും കൊടുത്തിട്ടുണ്ട്. നമുക്ക് ബൂട്ട് സ്പേസ് നോക്കാം.
ബൂട്ട് സ്പേസ് ഇങ്ങനെ ഫുൾ സീറ്റുകളും തുറന്നിരിക്കുന്ന അവസ്ഥയിലാകെ ഇത്രയും ബൂട്ട് സ്പേസ് മാത്രമേ ഉള്ളൂ. പക്ഷേ നമുക്ക് മുൻഭാഗത്തൊരു അമ്പത്തഞ്ച് ലിറ്ററോളം ഫ്രങ്ക് സ്പേസ് കൂടെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇത്രയും ആൾക്കാർ നിരന്നിരുന്ന് പോകാനുള്ള സാധ്യത കുറവായതുകൊണ്ട് തന്നെ നമുക്ക് പിൻഭാഗത്തെ സീറ്റൊക്കെ മടക്കി കൂടുതൽ സ്പേസ് കണ്ടെത്താം, പലതരത്തിലുള്ള സ്പേസ് കണ്ടെത്താം. ദാ ഈ രണ്ട് സീറ്റും മടക്കിയാൽ ഇത്രയും സ്പേസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഹൈറ്റ് കൂടുതലല്ലേ എന്ന് ചിന്തിക്കുകയാണെങ്കിൽ ദാ മറ്റൊരു ഓപ്ഷൻ ഉണ്ട്, ഇതിങ്ങനെ മുന്നോട്ട് തള്ളാം. ഇതിൻ്റെ ചാർജ് ഇവിടെ വെച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെ തള്ളി ഇവിടെ ഇത്രയും സ്പേസ് കണ്ടെത്താം. അതായത് പിൻഭാഗത്ത് മൂന്നാം നിരയിൽ ആൾക്കാർ ഇരിക്കുന്നില്ലെങ്കിൽ ഇത്രയും സ്പേസ് ഇങ്ങനെ സ്പേസ് ഇങ്ങനെ കണ്ടെത്താം. കൂടാതെ അല്പം ഹൈറ്റിലേക്ക് സാധനങ്ങൾ വയ്ക്കുകയാണെങ്കിൽ ഇവിടെയും സാധനങ്ങൾ കയറ്റി വയ്ക്കാം. അപ്പോൾ മോശമല്ലാത്ത ബൂട്ട് സ്പേസ് എന്നാണ് പറയേണ്ടത്. ഇതാ ഇവിടെ നമുക്ക് എക്സ്റ്റേണൽ അപ്ലയൻസുകളൊക്കെ ചാർജ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ലൈറ്റ് അത്തരം കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ട്. പിന്നെ വളരെ വിശാലമായിട്ട് തുറക്കുന്ന ഒരു ബൂട്ടായതുകൊണ്ട് തന്നെ നമുക്ക് പാർക്കിങ്ങിനൊക്കെ പറ്റുന്ന രീതിയിലുള്ള ഒരു സെറ്റപ്പാണെന്നാണ് പറയേണ്ടത്. ഇവിടെ നമ്മളിങ്ങനെ അകത്തേക്ക് നോക്കുമ്പോഴാണ് ഈ വാഹനത്തിൻ്റെ ഒരു ഒരു നിലവാരം, ഇൻറ്റീരിയറിൻ്റെ നിലവാരം നമുക്ക് ബോധ്യപ്പെടുക. ഈ പറഞ്ഞ പോലെ ഒന്നും രണ്ടും കോടി രൂപ വരെയുള്ള വാഹനങ്ങളോട് കിടപിടിക്കുന്ന രീതിയിലാണ് ഉൾഭാഗത്തിൻ്റെ രൂപകൽപ്പന എന്നാണ് പറയേണ്ടത്. ഇലക്ട്രിക്കലി നമുക്കിത് ഫോൾഡ് ചെയ്യാം. അങ്ങനെ രസകരമായ രൂപകൽപ്പനയാണ്. ഞാൻ ഈ പറഞ്ഞ പോലെ മിനിമലിസ്റ്റിക് ആണെങ്കിൽ പോലും എന്നാൽ പോലും ഒരു ബോക്സി രൂപം തീർച്ചയായിട്ടും അതിലുണ്ട്. ആ ബോക്സി രൂപം നിലനിർത്തിക്കൊണ്ട് തന്നെ കൂടുതൽ ഭംഗിയാക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതുകൂടെ അടച്ചതിന് ശേഷം നമ്മുടെ ഫ്രങ്ക് സ്പേസ് ഒന്ന് കാണാം. ഇതാണ് ആ യൂസബിൾ ആയിട്ടുള്ള fifty five litre frunk space. എങ്കിൽ പോലും നമുക്ക് അറിയാം, ഫുൾ ആളിരിക്കുന്നുണ്ടെങ്കിൽ എല്ലാവരും കൂടെ ലഗേജ് അത്ര എളുപ്പമല്ല ഈ വാഹനത്തിൽ കൊണ്ടുപോകാൻ. പക്ഷേ ഉള്ളിരിക്കുമ്പോൾ മനസ്സിലാവും, നടുവിലൊക്കെ സ്ഥലങ്ങളുണ്ട്, അവിടെയൊക്കെ നമുക്ക് ധാരാളം സാധനങ്ങൾ വയ്ക്കാം. എങ്കിൽ പോലും സുഖമായിട്ട് നാല് പേർക്കാണ് പോകാവുന്നത്. അവരുടെ എല്ലാ ലഗേജുകളും കൊണ്ടുപോകുന്ന അത്രയും സ്പേസ് ഇൻറ്റീരിയറിലുണ്ട്. അപ്പോൾ എം നയൻ എന്ന് പറയുന്ന വാഹനത്തിൻ്റെ കാഴ്ച മോശമല്ല നമ്മൾ കണ്ടു. ഇൻറ്റീരിയറാണ് ഇതിൻ്റെ ഏറ്റവും ഗംഭീര സാധനം. നമ്മളിതിൻ്റെ വോക്ക് ഔട്ട് നേരത്തെ കൊച്ചിയിൽ വെച്ച് തന്നെ ചെയ്തതാണ്. അതിനുശേഷം മീഡിയ ഡ്രൈവ് ഉണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ സ്ഥലത്തുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് വിശാലമായി നമ്മളിപ്പോൾ എടുത്ത ഈ വാഹനം ഷൂട്ട് ചെയ്യുന്നത്. കാര്യമായ രീതിയിൽ റെസ്പോൺസ് ഈ വാഹനത്തിന് വന്നിട്ടുണ്ട്. ബുക്കിങ്ങൊക്കെ നന്നായിട്ടൊക്കെ വരുന്നുണ്ട്. കാരണം എൺപത് ലക്ഷം രൂപയ്ക്ക് ഇത്രയും സൗകര്യങ്ങൾ മറ്റ് വാഹനങ്ങൾ കുറവാണെന്നുള്ളതുകൊണ്ടാണത്. തന്നെയല്ല ഇതുമായിട്ട് കോമ്പറ്റ് ചെയ്യുന്ന വാഹനങ്ങൾക്കെല്ലാം ഇതിനേക്കാളും വില കൂടുതലുമുണ്ട്. അപ്പോൾ നമുക്കിനി ഇൻറ്റീരിയർ കാണാം.
അപ്പോൾ ഇതാണ് എം നയൻ്റെ ഉൾഭാഗം. സാധാരണ ഇതിൽ നമ്മൾ മുൻഭാഗത്തിരുന്നാണ് ഇൻറ്റീരിയർ തുടങ്ങുന്നതെങ്കിൽ ഇവിടെ നമ്മൾ പിൻഭാഗത്തിരിക്കുന്നത് പിൻഭാഗമാണ് ഏറ്റവും ലക്ഷറീസ് എന്നുള്ളതുകൊണ്ടാണ്. വളരെ എളുപ്പത്തിൽ ഡോറൊക്കെ ഓപ്പൺ ചെയ്യാം. ഇവിടെ സ്വിച്ചിൽ നമുക്ക് ഡ്രൈവർ സൈഡിലെ ഒരു സ്വിച്ച് ഞെക്കി കഴിഞ്ഞാൽ അത് ഓപ്പൺ ആകുന്നു. കൂടാതെ ഈ ഒരു ഡോർ ഹാൻഡിൽ ഒന്ന് തൊട്ടാൽ മതി, അതും അടയുന്നു. കൂടാതെ ഡ്രൈവർക്ക് കീ ഫോബിൽ വാഹനത്തിൻ്റെ പിൻഭാഗത്തെ ഡോർ ക്ലോസ് ചെയ്യാം. അങ്ങനെ പല ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ആ, പിന്നെ ഉള്ളത് പ്രധാനമായിട്ടും എക്സിറ്റൊക്കെ എക്സിറ്റും എൻട്രിയൊക്കെ വളരെ എളുപ്പമാണ്. നിങ്ങൾ കണ്ടു കാണും, ഇത്രയും വിശാലമായ ഡോർ ഓപ്പൺ ആകുന്നതുകൊണ്ട് തന്നെ. എങ്കിലും മാജിക് എന്ന് പറയുന്ന ഈ ഒരു സീറ്റാണ്. ഈ ഒരു നടുവിൽ കാണുന്ന രണ്ട് ക്യാപ്റ്റൻ സീറ്റുകളാണ് ഈ ഒരു വാഹനത്തിൻ്റെ പ്രധാ- യഥാർത്ഥ ഒരു മാജിക് എന്ന് വിളിക്കാവുന്ന പതിനാറ് തരത്തിൽ അഡ്ജസ്റ്റ് ചെയ്യാവുന്ന സീറ്റാണിത്. പലതരത്തിലുള്ള അഡ്ജസ്റ്റ്മെൻറ്റുകൾ, അത് റീക്ലൈൻ ചെയ്യുന്നതായാലും ആ, താഴെ കാലിൻ്റെ സപ്പോർട്ട് ഉയർന്നു വരുന്നതായാലും എല്ലാ കാര്യങ്ങളും ആ, നമുക്ക് ഈ വാഹനത്തിൻ്റെ ഈ ഒരു സീറ്റിൻ്റെ പ്രത്യേകമായിട്ട് പറയാം. ഇതെല്ലാം കൺട്രോൾ ചെയ്യുന്നത് ദാ ഇവിടെ കാണുന്ന ഈ സ്ക്രീനാണ്. ആ ഒരു സ്ക്രീനിലാണ് നമ്മളെല്ലാം കൺട്രോൾ ചെയ്യേണ്ടത്. അപ്പോൾ ഈ സ്ക്രീനിൽ ഇതാ ഒന്ന് അൺലോക്ക് ചെയ്യുക. അൺലോക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും basic function functions, waist rest, leg rest, seat control, പല കാര്യങ്ങളും ഇതിൻ്റെ അത് കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഇതിൻ്റെ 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 ഈ ഒരു സ്ക്രീനിൻ്റെ ബ്രൈറ്റ്നസ് കൂട്ടുകയും ചെയ്യാം.
Are installed along the pipeline routes to indicate the presence of high.
sound വയ്ക്കുന്നു. അപ്പോൾ ഇവിടെ നമുക്ക് ടേൺ ഓഫ് സ്ക്രീനുണ്ട്. ഇങ്ങനെ ടച്ച് ചെയ്താൽ വീണ്ടും ഓൺ ആയി കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് നോക്കാം. ഇതിപ്പോൾ ആ, ഈ ഒരു കാലിൻ്റെ സപ്പോർട്ട് ഇതാ ഇവിടെ ഉയർന്നു വരുന്നുണ്ട്. അതങ്ങനെ ഉയർന്നു വരുന്നു. അതോടൊപ്പം നമ്മൾ പിൻഭാഗം ഒന്ന് ബാക്കിലേക്കാക്കാം. അത് നമുക്ക് ബേസിക് ഫംഗ്ഷനിൽ പോകണം. യെസ്, ഇതാ ഇതിങ്ങനെ വരുന്നു. അങ്ങനെ ഫുൾ ഫ്ലാറ്റായിട്ടുള്ളൊരു ഒരു സ്പേസ് നമുക്ക് കിട്ടുന്നുണ്ട്. കൂടാതെ എക്സ്റ്റെൻഡ് ഇതോ ഇങ്ങോട്ട് നമ്മൾ വേണമെങ്കിൽ സൈഡിലേക്കൊന്ന് നീക്കി കുറച്ചുകൂടി ഇങ്ങോട്ടൊന്ന് ക്ലോസ് ആക്കാൻ പറ്റും. ഇനി കിടന്നു കഴിഞ്ഞ് കൃത്യമായ ഒരു ഹെഡ് റെസ്റ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് വേണമെങ്കിൽ ഇതാ അത് നമുക്ക് ഉയർത്തുകയും താഴ്ത്തുകയും ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ആ, പലതരത്തിലുള്ള അഡ്ജസ്റ്റ്മെൻറ്റുകളുണ്ട്. കൂടാതെ ഇതെല്ലാം നമുക്ക് മെമ്മറിയിൽ സൂക്ഷിക്കുകയും ചെയ്യാം. മെമ്മറിയിൽ സൂക്ഷിക്കാവുന്നതുകൊണ്ട് തന്നെ ഓരോ തവണയും നമ്മൾ കയറിയിട്ട് ഈ അഡ്ജസ്റ്റ്മെൻറ്റുകളിലേക്ക് പോകണ്ട. മറ്റൊരു കാര്യമുള്ളത്, കാല് നീട്ടി വയ്ക്കുമ്പോൾ ദാ ആ സീറ്റിൻ്റെ ബാക്കിലായിട്ട് ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം ഉള്ളതുകൊണ്ട് കാല് സുഖമായിട്ട് വയ്ക്കാം. അപ്പോൾ അങ്ങനെ ഒരു ഒരു സാമാന്യം ഭേദപ്പെട്ട നമ്മൾ ഒരു ബെഡിൽ കിടക്കുന്ന അത്രയും വിശാലമായ രീതിയിൽ നമുക്കിത് സ്ലാൻഡ് ചെയ്യാൻ സാധിക്കുന്നതുകൊണ്ട് സുഖമായിരിക്കാൻ സാധിക്കും. ഇവിടെ ദാ മൊബൈൽ ഫോൺ സൂക്ഷിക്കാവുന്ന ഒരു ചെറിയ സ്പേസ് കൊടുത്തിരിക്കുന്നു. കൂടാതെ ഇവിടെ ഇത് നമുക്കിങ്ങനെ വെച്ച് ആംറസ്റ്റും അങ്ങോട്ട് ചെറിയൊരു മൂവ്മെൻറ്റ് അതിന് കൊടുക്കാം. ഇത് കൂടാതെ മസാജ് ഫംഗ്ഷൻ കൊടുത്തിട്ടുണ്ട്. അതായത് നമുക്ക് കാണാവുന്ന pulse, wave, walk, single, comfort, butterfly, waist, snake, ഇത്തരത്തിലുള്ള ഇത്രയും അഡ്ജസ്റ്റ്മെന്റ്. ഇപ്പം എൻ്റെ നടുവിൽ ഇങ്ങനെ ആ ഒരു ഉരുണ്ട ഫീൽ വരുന്നുണ്ട്. നല്ല ഹൈ വെച്ച് കഴിഞ്ഞാൽ നല്ല സുഖമുണ്ട് കേട്ടോ, രസമുണ്ട് സംഭവം.
അത് വളരെ രസകരമാണ്. കൂടാതെ ഇത് ഈ പിൻഭാഗത്തെയും സീറ്റുകൾ വെന്റിലേറ്റർ ആണെന്നുള്ള പ്രത്യേകതയുണ്ട്. അത് വെന്റ്, ഹീറ്റ്, മാസ് എന്നൊക്കെ നമ്മളിൽ കാണുന്നുണ്ടല്ലോ, അതൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ വീണ്ടും ഇതിലേക്ക് വരികയാണെങ്കിൽ വെഹിക്കിൾ കൺട്രോളുകളുടെ കാര്യത്തിൽ വിൻഡോയുടെയും ആംബി ലൈറ്റ്, ഡോം ലൈറ്റ്, അത്തരം അഡ്ജസ്റ്റ്മെൻ്റൊക്കെ നമുക്ക് ഇതിൽ തന്നെ ഇരുന്നുകൊണ്ട് ഈ ഒരു സ്ക്രീൻ ചെയ്യാൻ സാധിക്കും. പിന്നെ ഉള്ളത് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ആ എ സിയുടെ കൺട്രോളാണ്. പിൻഭാഗത്തേക്കുള്ള എ സി കൺട്രോളുകൾ നമുക്ക് ഇടുന്നുകൊണ്ട് ചെയ്യാം. ഇപ്പോൾ നമ്മൾ ഫാനിൻ്റെ സ്പീഡ് കുറയ്ക്കുന്നു, അതുപോലെ ടെമ്പറേച്ചർ കുറയ്ക്കുന്നു, അത്തരം കാര്യങ്ങളെല്ലാം ഇവിടെ നിന്ന് ചെയ്യാം. പിന്നെ എന്താണുള്ളതെന്ന് വെച്ചാൽ സീറ്റ് ലിങ്കേജ്. അപ്പോൾ സീറ്റ് ലിങ്കേജിൽ നമ്മൾ അമർത്തി കഴിയുമ്പോഴേക്കും സ്ലീപ്പ് കംഫർട്ട് എന്ന് പറയുന്ന ഒരു ഒരു പൊസിഷൻ ഉണ്ട്. അതായത് നമ്മൾ നേരത്തെ കണ്ട ഫുൾ ഫ്ലാറ്റ് ആയിട്ടുള്ള സീറ്റിലേക്ക് പോകണമെങ്കിൽ നമ്മളെല്ലാ അഡ്ജസ്റ്റ്മെൻറ്റുകളും ഒരുമിച്ച് ചെയ്യാവുന്ന ഒരു ഒരു സംഭവമാണ്. ഇതാ ഇപ്പോൾ നമ്മളതിൽ ഓക്കെ അടിച്ചു കഴിഞ്ഞാൽ സീറ്റ് മൊത്തത്തിലൊന്ന് അഡ്ജസ്റ്റ് ആകുന്നു. അങ്ങനെ വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള സീറ്റിംഗ് പൊസിഷൻ നമുക്ക് വളരെ എളുപ്പത്തിൽ കണ്ടെത്താൻ സാധിക്കും. എന്തായാലും ഈ ഒരു കംഫർട്ട് എന്നതിലുപരി നമുക്കിതിനകത്തൊരു സ്പേസ് തീർച്ചയായിട്ടും നമുക്ക് അനുഭവപ്പെടും. ദാ ഇവിടെയൊക്കെ ഇഷ്ടംപോലെ സ്പേസ് മുൻഭാഗത്ത് ഫുൾ ഫ്ലാറ്റ് ആയതുകൊണ്ട് തന്നെ സ്പേസിന് യാതൊരു കുറവുമില്ല. പിന്നെ പിന്നിലേക്ക് ഇതാ പവർ പ്ലഗുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. വൺ ഫിഫ്റ്റി വാട്ടിൻ്റെ വരെയുള്ള പവർ പ്ലഗ് ഇവിടെ കൊടുത്തിരിക്കുന്നു. മേൽഭാഗത്ത് എ സിയുടെ കൺട്രോളുകൾ കൊടുത്തിട്ടുണ്ട്. കൂടാതെ സൺറൂഫ് ഇവിടെ ഇരുന്നുകൊണ്ട് നമുക്ക് തുറക്കാൻ സാധിക്കും. ഈ ഭാഗത്ത് ലൈറ്റ്, അതുപോലെ തന്നെ എ സി വെൻ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. കൂടാതെ ഇവിടെ ഇങ്ങനെ ഒരു എന്താ ബ്രഷ്ഡ് അലൂമിനിയത്തിൻ്റെ ഒരു ഡിസൈൻ അങ്ങനെ നീളുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സീറ്റിൻ്റെ കാര്യത്തിൽ ഇതൊക്കെയാണ് ഇതിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റുകൾ. എന്തിനാണ് നമ്മൾ ഈ സീറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുന്ന ഒരു പൊസിഷൻ കൂടി കൊടുത്തിരിക്കുന്നത് ചോദിച്ചാൽ അത് ഏറ്റവും പിന്നിലേക്ക് നമുക്ക് നടന്ന് കയറാൻ വേണ്ടിയാണ്. ഈ ഒരു സ്പേസ് കൂടാൻ വേണ്ടിയാണ് അങ്ങനെ കൊടുത്തിരിക്കുന്നത്. അങ്ങനെ നമുക്ക് നടന്ന് പിന്നിലേക്ക് കയറാം. പിന്നിലേക്ക് കയറുന്ന അങ്ങനെ തന്നെയാണ്, അല്ലാതെ മറ്റ് വഴികളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഈ സീറ്റിൻ്റെ നടുവിലൂടെ വേണം നമുക്ക് അങ്ങോട്ട് കടക്കാൻ. അങ്ങോട്ടൊന്ന് കടന്നിരിക്കാം. അപ്പോൾ ഏറ്റവും പിന്നിലിരിക്കുമ്പോൾ ലെഗ് സ്പേസ് കുറവല്ല, തന്നെയല്ല ഈ സീറ്റ് നമുക്ക് മുന്നിലേക്ക് ഇനിയും നീക്കാവുന്നതുകൊണ്ട് വീണ്ടും ലെഗ് സ്പേസ് കണ്ടെത്താം. നടുവിലായിരിക്കുന്നെങ്കിൽ സുഖമായിട്ട് കാല് നീട്ടി വെച്ചിരിക്കാം. പിൻഭാഗത്തെ പ്രശ്നം എന്ന് പറയുന്നത് ഏതൊരു സെവൻ സീറ്റർ വാഹനത്തിൻ്റെയും പോലെ തന്നെ, ഇത് സെവൻ സീറ്റർ ആണല്ലോ, സെവൻ സീറ്റർ വാഹനത്തിൻ്റെയും പോലെ തന്നെ തൈ സപ്പോർട്ട് വളരെ കുറവാണെന്നുള്ള കാര്യമാണ്. കാരണം പിൻഭാഗത്തേക്ക് വരുമ്പോൾ ബാറ്ററി പാക്ക് താഴെയുള്ളതുകൊണ്ടാണ് തൈ സപ്പോർട്ട് കുറഞ്ഞു വരുന്നത്. അത് ഒഴിച്ചു നിർത്തിയാൽ സുഖമായിട്ടിരിക്കാൻ സാധിക്കും. നല്ല വിശാലമായ സീറ്റുകളും ഹെഡ് റെസ്റ്റൊക്കെ ഉണ്ട്. അതുപോലെ ഇവിടെ കപ്പ് ഹോൾഡർ കൊടുത്തിട്ടുണ്ട്. കൂടാതെ ചാർജിങ് പോയിൻറ്റ് കൊടുത്തിട്ടുണ്ട്. സ്പീക്കർ ഈ സൈഡിൽ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ അത്തരം കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് കൊടുത്തിരിക്കുന്നു. കൂടാതെ വിശാലമായ ഗ്ലാസ് ഏരിയ ഉള്ളതുകൊണ്ട് ക്രാംഡ് ഫീലൊന്നുമില്ല. ഈ സൺറൂഫ് ഏറ്റവും പിന്നിൽ വരെ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സുഖമായിട്ട് നമുക്ക് ഇരുന്ന് യാത്ര ചെയ്യാൻ സാധിക്കും. അപ്പോൾ അങ്ങനത്തെ അങ്ങനെയുള്ള അഡ്ജസ്റ്റ്മെൻറ്റുകളും ഒക്കെ സീറ്റുകൾ അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ ഉള്ളതുകൊണ്ട് പിൻഭാഗത്ത് കൂടുതൽ സ്പേസ് കണ്ടെത്താം എന്നുള്ളതുകൊണ്ട് എല്ലാവരും സഹകരിച്ചാൽ സുഖമായിട്ട് നമുക്ക് പോകാൻ സാധിക്കും. എല്ലാവരും ബഹുമാനപ്പെട്ടവരായിട്ട് സഞ്ചരിക്കാൻ പറ്റുന്നൊരു വാഹനമാണെന്നാണ് പറയുന്നത്. പരസ്പരം ബഹുമാനിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. കൂടാതെ തേർഡ് റോക്കാർക്കും പിന്നിലേക്കും എ സി വെൻറ്റ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല കൂളിംഗ് പിൻഭാഗത്തേക്ക് കിട്ടുന്നുമുണ്ട്. അപ്പോൾ നമുക്ക് വീണ്ടും നടുവിലെ സീറ്റിലിരുന്നുകൊണ്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി കാണിച്ചതിന് ശേഷം മുൻഭാഗത്തേക്ക് പോകാം. അപ്പോൾ ഈ പിൻഭാഗത്തിരിക്കുന്നയാൾ പാസഞ്ചർ സീറ്റിൻ്റെ ബാക്കിലാണ് ഇരിക്കുന്നതെങ്കിൽ അദ്ദേഹത്തിന് ദാ ഇവിടെ ഇരുന്നുകൊണ്ട് സീറ്റ് മുന്നിലേക്കും പിന്നിലേക്കൊക്കെ മാറ്റാനുള്ള സംവിധാനം കൊടുത്തിട്ടുണ്ട്. ഒരു സ്വിച്ച് ഇട്ടാൽ അതെല്ലാം നീങ്ങുന്നു. കൂടുതൽ ലെഗ് സ്പേസ് അങ്ങനെ ഇരുന്ന് കണ്ടെത്താൻ സാധിക്കും. കൂടാതെ ഇവിടെ ഒരു കപ്പ് ഹോൾഡർ കൊടുത്തിട്ടുണ്ട്. ജെ ബി എല്ലിൻ്റെ മ്യൂസിക് സിസ്റ്റത്തിൻ്റെ സ്പീക്കർ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
പിന്നെ പിടിച്ച് കയറാനും മറ്റും ഒരു ഗ്രാബ് ഹാൻഡിലും കൊടുത്തിട്ടുണ്ട്. ഇത്രയാണ് നമുക്ക് പിൻഭാഗത്തിരിക്കുന്നവർക്ക് പറയുന്ന കാര്യങ്ങൾ. എന്തായാലും എല്ലാ കാര്യങ്ങളും സ്ക്രീനിൽ ഒതുക്കിയിരിക്കുന്നുണ്ട്. സ്വിച്ചുകളോ കാര്യങ്ങളൊന്നും നമുക്കങ്ങനെ കാര്യമായിട്ട് കാണാനില്ല. എല്ലാം ഭംഗിയായിട്ട് ഒതുക്കിയിരിക്കുന്നു. ഇനി നമുക്ക് മുൻഭാഗത്ത് എന്തൊക്കെയാണ് വിശേഷങ്ങൾ നോക്കാം. നമ്മളെ പിൻഭാഗത്ത് കണ്ട പോലെ തന്നെ വളരെ ഭംഗിയായിട്ടാണ് മുൻഭാഗത്തെ ഈ ഒരു ഡാഷ്ബോർഡിൻ്റെ ഭാഗമൊക്കെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഒരു ഒരു ഫുൾ കളർ തീം പിന്തുടർന്നിട്ടുണ്ട്. ആ കളർ തന്നെയാണ് ഇവിടെ ഡാഷ്ബോർഡിലും കാണുന്നത്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ലെതറാണ് നമ്മളിവിടെ കാണുന്നത്. ഇവിടെ ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. പിന്നെ എ സി വെൻറ്റുകൾ, നീണ്ട എ സി വെൻ്റാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്കൊരു ബ്രഷ്ഡ് അലൂമിനിയം ലൈൻ അങ്ങനെ നീളുന്നുമുണ്ട്. ഇവിടെ കൺസീൽഡ് ആയിട്ട് രണ്ട് മൂന്ന് സ്വിച്ചുകൾ കാണുന്നതല്ലാതെ മറ്റ് സ്വിച്ചുകളൊന്നും തന്നെ കാണാനില്ല. എല്ലാം ഈ ഒരു ട്വൽവ് പോയിൻറ്റ് ത്രീ ഇഞ്ചിൻ്റെ സ്ക്രീനിൽ ഒതുക്കിയിരിക്കുകയാണ്. സ്ക്രീൻ വളരെ ഒതുക്കി വെച്ചിരിക്കുന്നു. ഇതിലാണ് എല്ലാ അഡ്ജസ്റ്റ്മെൻറ്റുകളും. ആപ്പിൾ കാർപ്ലേയും ആൻഡ്രോയിഡ് ഓട്ടോയും വയർലെസ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഏത് കാര്യത്തിനും നമ്മൾ ആശ്രയിക്കേണ്ടി വരുന്ന ഈ ഒരു സ്ക്രീനിനാണ്. പക്ഷേ വളരെ വളരെ ഫാസ്റ്റാണ് ആ സ്ക്രീനിൻ്റെ കാര്യങ്ങളെല്ലാം തന്നെ. അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നും നമുക്ക് ഉണ്ടാക്കുന്നില്ല. പിന്നെ ജെ ബി എല്ലിൻ്റെ കിടിലൻ ഒരു മ്യൂസിക് സിസ്റ്റം അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അഡാസിൻ്റെ ലെവൽ ടു ഫീച്ചേഴ്സിൻ്റെ പല കാര്യങ്ങളും ഇതിൻ്റെ അകത്തുണ്ട്. ടയർ പ്രഷർ മോണിറ്റർ സിസ്റ്റമാണ് നമ്മളിപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെയുള്ള അഡ്ജസ്റ്റ്മെൻറ്റ് ആമസോൺ മ്യൂസിക്, ആൻഡ്രോയിഡ് ഓട്ടോ, അത്ര എല്ലാ കാര്യങ്ങളുണ്ട്. ഇതിനെപ്പറ്റി കൂടുതൽ പറയണമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം വെച്ചാൽ നമുക്കറിയാമല്ലോ എം ജിയുടെ വാഹനം എത്രത്തോളം കണക്റ്റഡ് ആണെന്നുള്ള കാര്യം. അതെല്ലാം ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഇതാ ഏറ്റവും അവസാനമായിട്ട് നിങ്ങൾ നോക്കുകയാണെങ്കിൽ ക്ലൈമറ്റ് കൺട്രോൾ, ഇത് ടു സോൺ ക്ലൈമറ്റ് കൺട്രോളും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ക്ലൈമറ്റ് കൺട്രോളിൻ്റെ ചില സ്വിച്ചുകളാണ് കാണുന്നത്. ഫാനിൻ്റെ സ്പീഡ് കൂട്ടുന്നതും ടെമ്പറേച്ചർ അഡ്ജസ്റ്റ്മെൻറ്റും, വേറെ ഒന്നും തന്നെ ഇതിനകത്ത് കാണുന്നില്ലെങ്കിൽ ഇതിൻ്റെ ഹോം സ്ക്രീനിലേക്ക് വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ ഇതിലേക്ക് ഈ ഒരു സ്വിച്ച് വഴി പോവുകയും ചെയ്യാം. ഇവിടെ വളരെ ഭംഗിയായിട്ട് ഒതുക്കി വെച്ചിരിക്കുന്ന ഗ്ലൗ ബോക്സ് ആണ് കാണുന്നത്. അതുപോലെ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ചാർജിങ് പോർട്ടുകളൊക്കെ കാണാം. ഫൈവ് വോൾട്ടിൻ്റെയും മറ്റു ചാർജിങ് പോർട്ടൊക്കെ ഉണ്ട്. ഇവിടെ ഇതാ മറ്റൊരു ചാർജിങ് പോയിൻ്റ് ഉണ്ട്. ഇത് വയർലെസ് ചാർജിങ് പോയിന്റാണെന്ന് തോന്നും, പക്ഷേ അങ്ങനെയല്ല. അത് അതിവിടെയാണ് കൊടുത്തിരിക്കുന്നത്. വയർലെസ് ഫോണിൻ്റെ വയർലെസ് ചാർജിങ് ഇവിടെ കൊടുത്തിരിക്കുന്നു. പക്ഷേ ഇവിടെയൊക്കെ നല്ല സ്പേസ് ഉണ്ട്. നമുക്ക് ചെറിയ സാധനങ്ങളും മറ്റും സൂക്ഷിക്കാൻ ഇഷ്ടംപോലെ സ്പേസ് അവിടെ കൊടുത്തിരിക്കുന്നു. ഇവിടെ ഒന്നുമില്ലല്ലോ അല്ലേ? ഒന്നുമില്ല. എന്നാൽ പിന്നെ ഇവിടെ ഞെക്കി കഴിയുമ്പോഴത്തേക്കും എന്താ സാമാന്യം ഭേദപ്പെട്ട ഒരു സ്റ്റോറേജ് സ്പേസ് നമുക്ക് ഇവിടെ കാണാം. ഫ്രണ്ടിലെ സീറ്റുകളും വെന്റിലേറ്ററാണ്. അതിൻ്റെ സുഖം തീർച്ചയായിട്ടും ഉണ്ടാകും. പിന്നെ ഇവിടെയും ഒരു ഒരു സിംഗിൾ പെയിൻ സൺറൂഫ് കൊടുത്തിട്ടുണ്ട്, ഡ്രൈവറുടെ ഉപയോഗത്തിനായിട്ട്, പാസഞ്ചറിൻ്റെ ഉപയോഗത്തിനായിട്ട്. ബാക്കി കുറച്ച് അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ ഇവിടെ കൊടുത്തിരിക്കുന്നു. പിന്നെയുള്ള ഡോർ പാഡ്. ഡോർ പാഡിലേക്ക് പോകുമ്പോൾ പ്രധാനമായിട്ടും നമ്മൾ കാണുന്നത് രണ്ട് മൂന്ന് കപ്പ് ഹോൾഡേഴ്സും വളരെ വിശാലമായ ഒരു സ്പീക്കറും പിന്നെ നല്ലൊരു ആംറസ്റ്റ്, കൂടാതെ അതിൻ്റെ ഒരു ഡിസൈൻ രീതികളൊക്കെ നല്ല രസമായിട്ടുണ്ട്. അതിൽ കുറച്ച് അൽക്കാൻട്ര ലെതർ ഉപയോഗിച്ചിട്ടുണ്ട്, അതും രസമായിട്ടുണ്ട്. പിന്നെ വളരെ ചെറിയൊരു സെവൻ ഇഞ്ചിൻ്റെ സ്ക്രീനാണ് നമ്മളിവിടെ കാണുന്നത്. ശരിക്കും വളരെ ബേസിക്കാണ്, നമുക്ക് ഈ കോമറ്റിലൊക്കെ കാണുന്ന പോലെ തോന്നും. പക്ഷേ എങ്കിൽ പോലും അത് വളരെ ബ്രൈറ്റായിട്ടുള്ള കളറൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ടെന്നാണ് പറയേണ്ടത്. അതിൽ നമുക്കിതിൻ്റെ ബാറ്ററിയൊക്കെ കാണാം. ഇപ്പം ത്രീ നയൻറ്റി ഫോർ കിലോമീറ്ററാണ് ഇതിൽ ഇപ്പോൾ ബാക്കിയുള്ള ചാർജ് എന്നാണ് കാണിക്കുന്നത്. ബാക്കി ചെറിയ ചെറിയ കാര്യങ്ങളും മറ്റുമൊക്കെയാണ് കാണുന്നത്. ഗ്രാഫിക്സ് ഒക്കെ പക്ഷേ ഭംഗിയായിട്ടുണ്ട്. സ്റ്റിയറിംഗ് വീലിലേക്ക് വരുമ്പോൾ വോളിയം കൺട്രോളും അതുപോലെ തന്നെ ക്രൂയിസ് കൺട്രോളിൻ്റെ സ്വിച്ചുകളും മാത്രമാണ് കാണുന്നത്. ഇതാണ് ഇതിൻ്റെ ഗിയർ സെലക്ടർ, അതാണ് ഈ കാണുന്നത്. നമ്മൾ വാഹനം സ്റ്റാർട്ട് ചെയ്യാൻ്റെ ആവശ്യത്തിന് ഉള്ളിലേക്ക് കയറി ഗിയറിൽ ഇട്ട് ഇട്ട് കഴിഞ്ഞാൽ, ഡ്രൈവിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ വാഹനം ഓടി തുടങ്ങുകയാണ് ചെയ്യുന്നത്. സൈഡ് വ്യൂ മിറേഴ്സിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ ഇവിടെ ഭംഗിയായിട്ട് കൊടുത്തിരിക്കുന്നു. പിന്നെ ഇവിടെ ഒരു ഡ്രൈവർ ഫാറ്റിക് ക്ഷീണമൊക്കെ വന്ന് സെൻസ് ചെയ്യുന്ന ആ ഒരു സെൻസറിൻ്റെ ഭാഗമൊക്കെയാണ് അവിടെ കാണുന്നത്.
എന്തായാലും വളരെ ആ, വിശാലമായ ഗ്ലാസ് ഏരിയ ഉള്ളതുകൊണ്ട് ഒട്ടും ക്രാംഡായിട്ടുള്ള ഫീലില്ല. വലിയ വാഹനമാണെങ്കിലും ആ, വലിയൊരു വാഹനം ഓടിക്കുന്ന ബുദ്ധിമുട്ട് തീർച്ചയായിട്ടും തോന്നാൻ സാധ്യതയില്ല. പിന്നെയുള്ള ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ കാണുന്ന ആ, ഡിജിറ്റൽ മിററാണ്. പിൻഭാഗത്തെ കാഴ്ചകൾ വളരെ സുവ്യക്തമായി നമുക്ക് കാണിച്ചു തരുന്നുമുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് ആ, ഈ വാഹനത്തിൻ്റെ മുൻഭാഗത്തെ പറ്റി പറയുന്നത്. ഇവിടെ ഒരു സാധനം പറയാൻ പറ്റുമോ കേട്ടോ, ഇത് എയർ പ്യൂരിഫയർ ആണ്, അതാണ് ഇവിടെ കാണുന്നത്. അതും വളരെ ഭംഗിയായിട്ട് അവിടെ അങ്ങനെ ഒതുക്കി വെച്ചിട്ടുണ്ട്. രണ്ട് കപ്പ് ഹോൾഡേഴ്സ് ഇവിടെയും കൊടുത്തിട്ടുണ്ട്. പിന്നെ വാഹനം ഓടിച്ചു പോകുമ്പോൾ നമുക്കിവിടെ ഒട്ടും തന്നെ ബ്ലൈൻഡ് സ്പോട്ട് ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഈ എ പില്ലർ, വലിയ എ പില്ലറിനെ ഒന്ന് മുറിച്ച് അതിൻ്റെ സൈഡിൽ കോർണർ ഗ്ലാസ് കൊടുത്തിരിക്കുന്നുണ്ട്. സുഖമായിട്ട് നമുക്ക് വളവുകളും മറ്റും വീശി പോകാൻ സാധിക്കും. നമ്മൾ ടൊയോട്ട വെൽഫെയറോ അല്ലെങ്കിൽ കിയ കാരൻസോ ഈ രണ്ട് മോഡൽ ഓടിക്കുമ്പോഴും നമുക്ക് ആ, വളരെ ചെറിയ വാഹനങ്ങൾ ഓടിക്കുന്നതായിട്ട് തോന്നുള്ളൂ. ആ രീതിയിലാണ് മൊത്തത്തിലുള്ള കൺട്രോളുകളും സീറ്റിംഗ് പൊസിഷനും എല്ലാം തന്നെ. ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ അങ്ങനെ തന്നെയാണ്. പ്രധാനപ്പെട്ട വ്യത്യാസം എന്ന് പറയുന്നത് ഇതിൽ ഇലക്ട്രിക് മോട്ടറാണ് ഉള്ളതെന്നുള്ളതാണ്. എങ്കിൽ പോലും വെൽഫെയർ നോക്കുമ്പോൾ വെൽഫെയറിനും സ്ട്രോങ് ഹൈബ്രിഡാണ്. അതുകൊണ്ട് തന്നെ വളരെ ആ, നിശബ്ദമായൊരു പ്രവർത്തനമാണതിന്. പക്ഷേ ഇത് അതുപോലുമില്ല, കാറ്റ് പോലും ഇല്ലാത്ത അത്രയും, കാറ്റിൻ്റെ ശബ്ദം പോലും ഇല്ലാത്ത അത്രയും ലളിതമായ ഒരു പ്രവർത്തന രീതിയാണ്. പിന്നെ വളരെ നീണ്ട ഒരു ഡാഷ്ബോർഡാണ് നമ്മൾ കാണുന്നത്. അതിൻ്റെ മുൻഭാഗത്തേക്ക് ചെരിഞ്ഞ് ഇറങ്ങുന്ന ബോണറ്റുമാണ്. വിസിബിലിറ്റി ഒന്നും ഒരു തരത്തിലും നമ്മളെ ബാധിക്കുന്നില്ല. അതുപോലെ ഞാൻ പറഞ്ഞല്ലോ, ആ, ഒരു തരത്തിലും ബ്ലൈൻഡ് സ്പോട്ട് ഇല്ലാത്ത രീതിയിൽ ഒരു വലിയ കോർണർ ഗ്ലാസ്സാണ് നമ്മൾ എ പില്ലറിൽ കാണുന്നത്.
ആ, എന്തായാലും ഈ ഇന്ത്യയിൽ വന്നിരിക്കുന്ന ഈ ഒരു മോഡൽ എന്ന് പറയുന്നത് എം നയൻ്റെ ടോപ്പ് എൻഡ് മോഡലാണ്. അതിൻ്റെ താഴേക്കുള്ള ഒരു വേരിയൻറ്റും ഇന്ത്യയിൽ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഫുള്ളി പാക്ഡ് ആണെന്നാണ് പറയുന്നത്. നമ്മൾ ഈ കണ്ട കാര്യങ്ങളൊക്കെ കൂടാതെ പിന്നെ പറയുന്ന ഒരു സിക്സ്റ്റി ഫോർ കളേഴ്സിൻ്റെ ആംബിയൻ ലൈറ്റിംഗ് ഉണ്ട്, പതിമൂന്ന് സ്പീക്കറിൻ്റെ ജെ ബി എല്ലിൻ്റെ സിസ്റ്റം കൊടുത്തിട്ടുണ്ട്, പിന്നെ dual climate control, dual zone climate control ഉണ്ട്, അഡാസിൻ്റെ ലെവൽ ടു ഫീച്ചേഴ്സ് ഉണ്ട്, അത്തരം കാര്യങ്ങളും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇത് യൂറോപ്പിൻ്റെ ക്രാഷ് ടെസ്റ്റിൽ അഞ്ച് സ്റ്റാർ നേടിയ വാഹനമായതുകൊണ്ട് തന്നെ സുരക്ഷയുടെ കാര്യത്തിലും വളരെ മുന്നിലാണ്. ഇനി പിൻഭാഗത്തിരിക്കുന്ന ആൾക്കാർക്ക് വേണമെങ്കിൽ ഒരു റിയർ ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം വേണമെന്നുണ്ടെങ്കിൽ അത് ആക്സറി ആയിട്ട് വാങ്ങിച്ചു വയ്ക്കാം. അത് ഈ മുന്നിലെ സീറ്റിൻ്റെ ബാക്കിലായിട്ട് സ്ക്രീൻ വെച്ചിട്ട് അത് ഉപയോഗിക്കാൻ സാധിക്കും. അത് ആക്സറി ആയിട്ടാണ് കിട്ടുക. എന്തായാലും നമ്മൾ ഈ വാഹനം ഓടിച്ചു തുടങ്ങുമ്പോൾ ഞാൻ പറഞ്ഞ പോലെ വളരെ ചെറിയൊരു വാഹനം ഓടിക്കുന്നതായിട്ട് തോന്നും. അതുപോലെ തന്നെ സസ്പെൻഷൻ ഗംഭീരമാണ്, എങ്കിൽ പോലും കുറച്ചൊരു ഫേമാണ് സസ്പെൻഷൻ. അത് സ്പീഡിൽ പോകുമ്പോൾ നമുക്ക് കൂടുതൽ ആത്മവിശ്വാസം തരുന്ന കാര്യമാണ്. പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള ഇലക്ട്രിക് വാഹനങ്ങളുടെ കാര്യത്തിൽ അത് ഏഹ്, കൈവിട്ടൊരു പോക്കാണല്ലോ ഇതിൻ്റെയൊക്കെ ഒരു ഇനിഷ്യൽ ടോർക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ആ സമയത്ത് കുറച്ച് ഫേമായിട്ടുള്ള സസ്പെൻഷൻ, കുറച്ച് സ്റ്റിഫായിട്ടുള്ള സ്റ്റിയറിംഗ് വീലുമാണ് നമുക്ക് കൂടുതൽ ആത്മവിശ്വാസം തരുന്നതും അപകടരഹിതമായിട്ട് ഓടിക്കാൻ സഹായിക്കുന്നതും. ആ രണ്ട് കാര്യങ്ങളും ഇതിൻ്റെ അത് ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. എം ജിയുടെ കാര്യത്തിൽ ഇലക്ട്രിക് ടെക്നോളജി എന്നൊക്കെ പറയുന്നത് വളരെ പണ്ടേ അവരുടെ കയ്യിലുണ്ട്. വളരെ പണ്ടേ എന്ന് പറഞ്ഞാൽ എം ജി ഹെക്ടർ ആദ്യമായിട്ട് എം ജി ആദ്യമായിട്ട് ഇന്ത്യയിൽ കാല് കുത്തുമ്പോൾ ഹെക്ടറാണല്ലോ ആദ്യമായിട്ട് കൊണ്ടുവന്നത്. അപ്പോൾ കൊണ്ടുവന്ന സമയത്ത് നമ്മൾ അവരുടെ പ്ലാന്റിൽ ചൈനയിൽ കൊണ്ടുപോയിരുന്നു. ആ സമയത്ത് തന്നെ, അതായത് എനിക്കിപ്പോൾ അഞ്ച് വർഷമൊക്കെ ആയില്ലേ, ആ സമയത്ത് തന്നെ ഇഷ്ടംപോലെ ഇലക്ട്രിക് വാഹനങ്ങൾ അവരുടെ പ്ലാന്റിൽ നമുക്ക് ഓടിക്കാനൊക്കെ തരുകയൊക്കെ ചെയ്തിരുന്നു. ആ രീതിയിൽ ആ, ഒരു ഇലക്ട്രിക് പോർട്ട്ഫോളിയോ ഉള്ളൊരു കമ്പനിയാണിത്. അപ്പോൾ അതിൻ്റെ ഓരോന്നോ ഓരോന്നായിട്ട് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എം നയനും അതുപോലെ സൈബർ സ്റ്റോർ ഒക്കെ അതിന് ഉദാഹരണമായിട്ട് പറയുന്ന കാര്യങ്ങളാണ്. ഇനിയും വരും. വളരെ ചെറിയ, ഇപ്പം നമ്മുടെ എന്താ പറയുക, ഒരു വാഗണാറിൻ്റെയൊക്കെ വലിപ്പമുള്ള ഇലക്ട്രിക് കാറുകൾ പോലും അന്ന് ആ, ഷാങ്ഹായിലെ അവരുടെ പ്ലാന്റ് നമ്മൾ കണ്ടിരുന്നു. അതുപോലുള്ള പല കാര്യങ്ങളും ഇനി വരാനുണ്ട് എം ജിയുടെ ഭാഗത്തു നിന്നും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ അരീനയും നെക്സയും പോലെ തന്നെ രണ്ട് ഡിഫറെൻറ്റ് ഷോറൂംസ് ആക്കിയിരിക്കുന്നത്. അതായത് ഹൈ എൻഡ് വാഹനങ്ങൾക്ക് വേണ്ടി ഒരു ഷോറൂമും അല്പം വില കുറഞ്ഞ വാഹനങ്ങൾക്ക് വേണ്ടി മറ്റൊരു ഷോറൂമും. സേഫ്റ്റിയുടെ കാര്യത്തിലേക്ക് കൂടുതലായിട്ട് പോകുകയാണെങ്കിൽ ഏഴ് എയർ ബാഗുകൾ, അതുപോലെ തന്നെ ഇ എസ് സി, പിന്നെ നാല് ഡിസ്ക് ബ്രേക്കുകൾ, പിന്നെ tyre pressure monitoring system, three sixty degree camera, പിന്നെ അഡാസിൻ്റെ ലെവൽ ടു ഫീച്ചേഴ്സിൽ അതിൽ ലെയിൻ ഡിപ്പാച്ചർ അസിസ്റ്റ് പോലുള്ള കാര്യങ്ങളെല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. ഇനി ബാറ്ററി പാക്കിലേക്ക് പോകുകയാണെങ്കിൽ നയൻറ്റി കിലോ വാട്ടിൻ്റെ ബാറ്ററി പാക്കാണ് നയൻ സീറോ. എ ആർ ഐയുടെ സർട്ടിഫൈഡ് മൈലേജ് എന്ന് പറയുന്നത് അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ട് കിലോമീറ്ററാണ്. പക്ഷേ W L T P range company certify ചെയ്തിരിക്കുന്നത് നാനൂറ്റി മുപ്പതുമാണ്. എന്തായാലും എനിക്ക് തോന്നുന്നു ഒരു നാനൂറ് കിലോമീറ്റർ നാനൂറ്റി പത്ത് കിലോമീറ്റർ ഒക്കെ റേഞ്ച് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ മോശമില്ല. കാരണം ആ, ഇത്രയും ദൂരം ഇത്രയും പേർക്ക് സഞ്ചരിക്കുന്ന ഒരു വാഹനം എന്നുള്ള നിലയ്ക്ക് നാനൂറ് കിലോമീറ്റർ കിട്ടിയാൽ പോലും മോശമല്ല. മൂന്ന് ഡ്രൈവ് മോഡുകളുണ്ട്, നോർമൽ, ഇക്കോ ആൻഡ് സ്പോർട്ട്. മൂന്നിലും വ്യത്യസ്തമായ രീതികളാണ് വാഹനത്തിന്. അതായത് ആക്സലറേഷൻ്റെ ആ ഒരു റെസ്പോൺസിൽ പോലും കാര്യമായ മാറ്റം വരുന്നുണ്ട്. സ്പോർട്ടിലേക്ക് കിട്ടുമ്പോഴത്തേക്കും ശരിക്കും പറഞ്ഞൊരു ഗംഭീര പെർഫോമൻസിലേക്കാണ് വാഹനം മാറുന്നത്. ആ സമയത്ത് പത്ത് സെക്കൻഡ് പോലും വേണ്ട ഇത്രയും വലിയൊരു വാഹനത്തിന് നൂറ് കിലോമീറ്റർ വേഗത എടുക്കാൻ. അപ്പോൾ ഇനി മോട്ടറിലേക്ക് വരികയാണെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് എച്ച് പി മോട്ടറാണ്, മുന്നൂറ്റി അമ്പത് ന്യൂട്ടൺ മീറ്ററാണ് മാക്സിമം ടോർക്ക്. ഇതിൽ ഡ്യുവൽ മോട്ടറൊന്നുമില്ല, സിംഗിൾ മോട്ടോർ തന്നെയാണ് ഘടിപ്പിച്ചിരിക്കുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് എച്ച് പി പവർ മോശമല്ല ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ. എന്തായാലും സ്റ്റിയറിങ്ങിനും ബ്രേക്കിനും പോലും രണ്ട് സെറ്റിംഗ്സ് കൊടുത്തിട്ടുണ്ട്. ഡ്രൈവ് മോഡുകൾ, ആ, രണ്ട് ഡ്രൈവ് സെറ്റിംഗ്സ് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് നോർമലും മറ്റൊന്ന് സ്പോർട്ടുമാണ്. അപ്പോൾ അത് സ്റ്റിയറിങ്ങിനെയും അതുപോലെ തന്നെ ഈ പറഞ്ഞ സസ്പെൻഷനൊക്കെ ഒന്ന് ഫേം ആക്കുന്നുണ്ട് സ്പോട്ടിലേക്ക് എത്തുമ്പോൾ. അത് തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ആ തരത്തിലുള്ള കുറച്ച് ഫേമായിട്ടുള്ള സസ്പെൻഷനും മറ്റും ഈ സ്പീഡിൽ പോകുമ്പോൾ ഗുണം ചെയ്യുന്നതുകൊണ്ട് സ്പോട്ടിൽ അങ്ങനെ ഒരു കാര്യം കൂടെ കൊടുത്തിരിക്കുന്നു. പിന്നെ ബ്രേക്കിങ്ങിൻ്റെ കാര്യത്തിൽ മൂന്ന് റീജനറേറ്റീവ് ബ്രേക്കിംഗ് മോഡുകൾ കൊടുത്തിട്ടുണ്ട്, L one, L two, L three. അപ്പോൾ എന്തായാലും എൽ ത്രീയിലേക്ക് എത്തുമ്പോഴത്തേക്കും ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ളൊരു റിട്ടാർഡേഷനാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് അതും കുറച്ച് അനോയിങ് ആണ്, നമ്മളിങ്ങനെ എന്താ പറയുക ബ്രേക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന പോലെ തോന്നുന്ന ഒരു ഒരു പ്രശ്നമുണ്ട്. പക്ഷേ അത് കൂടുതൽ റേഞ്ച് നിങ്ങൾക്ക് തരുന്നൊരു കാര്യമാണ്. പിന്നെ ഇത്രയും വലിയൊരു വാഹനമാകുമ്പോഴത്തേക്കും മറ്റൊരു കാര്യം വരാവുന്നത് ബോഡി റോളാണ് പിൻഭാഗത്തിരിക്കുന്നത്. പക്ഷേ അതൊന്നും ഒട്ടും തന്നെ തോന്നിക്കാത്ത രീതിയിൽ ഗംഭീരമായിട്ടാണ് ട്യൂൺ ചെയ്തിരിക്കുന്ന സസ്പെൻഷൻ. അതുകൊണ്ട് അത്തരം പ്രശ്നങ്ങളുമില്ല. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് എം നയൻ്റെ വിശേഷങ്ങൾ. എം നയൻ തീർച്ചയായിട്ടും ഒരു ഇലക്ട്രിക് വാഹനമാണ് എന്ന് തോന്നാത്ത രീതിയിൽ ഒരു ഒരു ഐസ് വാഹനത്തിൻ്റെ രീതികളൊക്കെയാണ് പിന്തുടരുന്നത്. അതോടൊപ്പം തന്നെ ഇൻറ്റീരിയർ സ്പേസ്, ലക്ഷറി, അത്രയും എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ധൈര്യമായിട്ട് സമീപിക്കാവുന്ന വാഹനമാണ് എം ജിയുടെ എം നയൻ.
അപ്പോൾ അങ്ങനെ നമ്മുടെ ബഹുമാനപ്പെട്ട എം ജി എം നയൻ്റെ ഷൂട്ട് പൂർത്തിയാവുകയാണ്. ഈ വാഹനത്തെപ്പറ്റി പറയുമ്പോൾ ആ, ഇത്തരത്തിലുള്ള വാഹനങ്ങൾ ആവശ്യമുള്ളവർക്ക് ഇപ്പോൾ ഉദാഹരണമായിട്ട് ബാംഗ്ലൂർ അല്ലെങ്കിൽ ആ, ഹൈദരാബാദ്, കോയമ്പത്തൂർ അവിടെയൊക്കെ ബിസിനസ്സൊക്കെ ഉള്ള വമ്പൻ ബിസിനസ്സുകാരൊക്കെ ആണെങ്കിൽ അവർക്ക് സുഖമായിട്ട് ഈ വാഹനം വാങ്ങിക്കാമെന്നാണ് എനിക്ക് തോന്നിയത്. എൺപത് ലക്ഷം രൂപയ്ക്ക് അത്രയധികം ആഡംബരങ്ങൾ ഇതിൻ്റെ അകത്തുണ്ട്. തന്നെയല്ല ഒട്ടും തന്നെ ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ എത്ര ദീർഘദൂരം യാത്ര ചെയ്യാൻ സാധിക്കും. ഈ വാഹനത്തിൻ്റെ റേഞ്ച് അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ടൊക്കെയാണ് കമ്പനി പറയുന്നതെങ്കിൽ നാനൂറ്റി മുപ്പത് കിലോമീറ്ററാണ് റിയൽ വേൾഡ് കിട്ടാനുള്ള സാധ്യതയായിട്ട് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ ചാർജ് ചെയ്യുന്നത് വളരെ എളുപ്പത്തിൽ ചാർജ് ചെയ്യാം. സ്ലോ ചാർജ് വീട്ടിലെ സ്ലോ ചാർജ് ആണെങ്കിൽ പത്ത് മണിക്കൂർ അല്ലെങ്കിൽ വെറും നയൻറ്റി മിനിറ്റ്സ്, അതായത് ഒന്നര മണിക്കൂർ കൊണ്ട് ഫുൾ ചാർജ് ആക്കാൻ പറ്റുന്നൊരു വാഹനമാണിത്. അതുപോലെ അഡാസിന്റെ ലെവൽ ടു ഫീച്ചേഴ്സ് പോലെ വളരെ ഗംഭീരമായ സേഫ്റ്റി ഫീച്ചേഴ്സ് ഈ വാഹനത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളെല്ലാം വളരെ മുന്നിലാണ്. മറ്റു കാര്യമുള്ളത് ഈ വാഹനം യൂറോപ്പിൻ്റെ ക്രാഷ് ടെസ്റ്റിൽ അഞ്ച് സ്റ്റാർ നേടിയ വാഹനമാണ് എന്നുള്ള കാര്യമാണ്. അതും ആ, തീർച്ചയായിട്ടും ഒരു ആഡഡ് അഡ്വാൻറ്റേജ് ആയിട്ട് നമുക്ക് പറയുന്ന കാര്യമാണ്. ഇപ്പോൾ ഈ വാഹനം ലഭ്യമാകുന്നത് എം ജിയുടെ സാധാരണ ഡീലർഷിപ്പിലല്ല. ഇതിന് എം ജി സെലക്ട് എന്ന് പറയുന്ന പുതിയൊരു ഡീലർഷിപ്പ് തന്നെ കമ്പനി തുടങ്ങി തുടങ്ങിയിരിക്കുകയാണ്. അതിൻ്റെ തുടക്കത്തിൽ തന്നെ കൊച്ചിയിലും ഡീലർഷിപ്പ് വന്നിട്ടുണ്ട്. കൊച്ചിയിലെ ഡീലർഷിപ്പ് നമ്മുടെ ഇവിടുത്തെ മേഴ്സിഡസ് ബെൻസിൻ്റെ ഡീലർഷിപ്പായ കോസ്റ്റൽ സ്റ്റാറിൻ്റെ അതേ ഉടമകളൊക്കെ തന്നെയാണ് അതിൻ്റെ ഡീലർഷിപ്പ് എടുത്തിരിക്കുന്നത്. ഗംഭീരമായ ഇൻറ്റീരിയറൊക്കെ ചെയ്ത തകർപ്പൻ ഒരു ഒരു ഡീലർഷിപ്പാണിത്. അത് നമ്മുടെ പത്തടിപ്പാലത്താണ് ആ ഒരു ഡീലർഷിപ്പ് വരുന്നത്. അതിൻ്റെ ഉദ്ഘാടനത്തിന് ഞാനൊക്കെ പോയിരുന്നു. നല്ല ഇൻറ്റീരിയർ, വളരെ എന്താ പറയുക, ഇത്തരത്തിലുള്ള വാഹനങ്ങൾക്ക് ചേരുന്ന ഇൻറ്റീരിയറാണ് അതിനെ കൊടുത്തിരിക്കുന്നത്. എക്സ്റ്റീരിയർ മോശമല്ല. അവിടെ വിൽക്കാൻ പോകുന്നത് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഹൈ എൻഡ് വാഹനങ്ങൾ. ആദ്യമായിട്ട് അവിടെ വിൽപ്പന നടന്നത് സൈബർസ്റ്റർ എന്ന ആ ഒരു ടു സീറ്റർ സ്പോർട്സ് കാറാണ്, ഇലക്ട്രിക് സ്പോർട്സ് കാർ. ഇപ്പോൾ ഈ വാഹനം പിന്നെ രണ്ടാമത് വന്നു. അതിനുശേഷം ഇനിയിപ്പോൾ വരാൻ പോകുന്നത് ഇവരുടെ പ്യുവർ ഹൈബ്രിഡ് പോലുള്ള വാഹനങ്ങളും വില കൂടിയ പ്രീമിയം വാഹനങ്ങളുമാണ് എം ജി സെലക്ട് വഴി വിൽക്കാൻ പോകുന്നതാണ് അറിയുന്നത്. എന്തായാലും അതിന് പറ്റുന്ന രീതിയിലാണ് ആ ഒരു ഡീലർഷിപ്പ് ഡിസൈൻ ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇന്ത്യയിലെ ആദ്യത്തെ ഇലക്ട്രിക് എം പി വി ആണ് നിങ്ങൾ കണ്ടു കഴിഞ്ഞത്. ഈ ഒരു സെഗ്മെൻറ്റിലെ ഇലക്ട്രിക് എം പി വി ആണ് കണ്ടു കഴിഞ്ഞത്. അതിൻ്റെ താഴെ ക്ലാവിസിൻ്റെ, കിയ ക്ലാവിസിൻ്റെ ഇ വി ഒക്കെ വന്നിട്ടുണ്ട് എം പി വി സെഗ്മെൻറ്റിൽ. പക്ഷേ ഇത്രയും വലിപ്പമുള്ള, ഇത്രയും ആഡംബരഭരിതമായ, അല്ലെങ്കിൽ വെൽഫെയറുമായിട്ടും കിയ കാർണിവലുമായിട്ട് പിടിച്ചു നിൽക്കാൻ പറ്റുന്ന ഒരു ഇലക്ട്രിക് എം പി വി ആദ്യമായിട്ട് വന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എം എം ജിയെ നമുക്ക് അഭിനന്ദിക്കാം. എം ജിയുടെ ഇലക്ട്രിക് സ്പോർട്സ് കാർ വന്നപ്പോൾ അതും ഇന്ത്യയിലെ ആദ്യത്തെ ഇലക്ട്രിക് സ്പോർട്സ് കാറായി. ഇന്ത്യയിലെ ആദ്യത്തെ ഇലക്ട്രിക് എം പി വി വന്നിരിക്കുന്നു. അങ്ങനെ എം ജി പല മേഖലകളിലും കടന്നു കയറുകയാണ്.
എന്തായാലും ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പ്രവാസികൾക്കായുള്ള ടേം ഇൻഷുറൻസിൻ്റെ കാര്യം ഒന്നുകൂടെ ഓർപ്പിക്കുന്നു. ഞാൻ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ കമൻറ്റ് ബോക്സിലും കൊടുത്തിരിക്കുന്ന ലിങ്ക് വഴി കയറുകയാണെങ്കിൽ പല കമ്പനികൾ തമ്മിൽ കമ്പയർ ചെയ്തിട്ട് നമുക്ക് പറ്റുന്ന ടേം ഇൻഷുറൻസ് പ്ലാൻ തിരഞ്ഞെടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താലും മതി.
അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട Baiju N Nair ഈ ഒരു പ്രോഗ്രാം അവസാനിപ്പിക്കുന്നു. ബഹുമാനപ്പെട്ട എം ജി എം നയൻ എല്ലാവിധ ആശംസകളും നേരുന്നു. എല്ലാ ബഹുമാനപ്പെട്ട മന്ത്രിമാർക്കും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും ആശംസകൾ നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു. ബൈ.